കലാഭവൻ മണി ഒരു വലിയ പ്രവാചകനായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ പ്രവചനം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം നടത്തി വയ്ക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളെല്ലാം ഒരു നാടൻ പാട്ടിന്റെ രീതിയിലായിരുന്നു. ഡാവിഞ്ചി കോഡ് ഡീകോഡ് ചെയ്ത പോലെ ഇതെല്ലാം അറിയാവുന്നവർ ഇല്ലാതെ പോയി എന്നൊരൊറ്റ കുഴപ്പം മാത്രമേ ഇപ്പോഴുള്ളൂ. അല്ലെങ്കിൽ ഈ കൊല്ലം നമുക്ക് ഓണമില്ലടി കുഞ്ഞേച്ചി എന്ന പാട്ട് അദ്ദേഹം എഴുതുമോ? പ്രവാചകനായ കലാഭവൻ മണി Congress ഇന്റെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി പറഞ്ഞതാണത്. കോൺഗ്രസ്സുകാർ പലരെയും പലവട്ടം വെട്ടി വീഴ്ത്തിയിട്ടുണ്ട്. 1957 ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന PT ചാക്കോയെ വെട്ടാൻ വേണ്ടി 60-ൽ Congress മന്ത്രിസഭ വന്നപ്പോൾ തന്ത്രപൂർവ്വം മുഖ്യമന്ത്രി സ്ഥാനം PSPക്ക് ദാനം നൽകി. അങ്ങനെ പട്ടം താണുപിള്ള കേരള മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തെ അധികം താമസിക്കാതെ ഇവിടെ നിന്ന് ഗവർണറാക്കി പഞ്ചാബിലേക്ക് അയച്ചു. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ ശങ്കർ കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി. എന്നിട്ടും കലി തിരിഞ്ഞിട്ട് PT ചാക്കോയുടെ പേരിൽ പെണ്ണ് കേസും സംഘടിപ്പിച്ചു. ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ ഒടുവിൽ K karunakaran ന്റെ ചാരക്കേസും അതിന് കാരണഭൂതനായ നേതാവിന്റെ പേരിലുണ്ടായ അതിലും നാറിയ കേസും നമ്മൾ കണ്ട കാര്യമാണ്. കോൺഗ്രസ്സുകാർ അന്നു മുതൽ ഒരു മാഫിയ സംഘത്തെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ദൂരെ നിന്ന് വീക്ഷിക്കുന്നവർക്ക് അത് നന്നായിട്ട് തന്നെ മനസ്സിലാകും. ഒരുവനെ ഒതുക്കാൻ വേണ്ടി എല്ലാവരും കൂടി ഒന്നിക്കും. എല്ലാവരും ഒതുക്കി പാർട്ടി ഇല്ലാതായ സമയത്ത്, ആരും ഏറ്റെടുത്ത് നടത്താനില്ലാത്ത കാലത്ത് പാർട്ടിയെ ആഴത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തിയ karunakaran എ ചാരക്കേസ് ചമച്ച് ഇവിടുന്ന് ഓടിച്ചത് പരിതാപകരം തന്നെയാണ്. PT ചാക്കോയുടെയും K karunakaran എന്റെയും ശാപം തന്നെയാണ് ഈ പാർട്ടിയെ പിന്തുടരുന്നത്. അതിനിടയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആരോപണവും ഉയർന്നു വന്നത്. കോൺഗ്രസ്സുകാർ എല്ലാവരും മഞ്ഞ കണ്ണാടി വെച്ച് നോക്കുന്നത് കൊണ്ടാകാം തന്നെയായിരിക്കും എല്ലാം മഞ്ഞളിച്ച് കാണുന്നത്. മുൻപുള്ള അനുഭവങ്ങളുടെ നേർക്കാഴ്ച എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഇതും ആ രീതിയിലാണ് എന്ന് ജനം വിശ്വസിച്ചോളും എന്നാണ് ഇവരെല്ലാം കരുതിയിരിക്കുന്നത്. അപ്പോഴാണ് മാജിക്കുകാരൻ്റെ കൂടയിൽ നിന്ന് മുയലിനെയും പ്രാവിനെയും ഒക്കെ വലിച്ചു പുറത്തേക്കിടുന്നത് നമ്മൾ കാണുന്നത്. എത്ര പേരാണിപ്പോൾ കളത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നത്. എന്നിട്ടും Congress പറയുന്നു ഇതെല്ലാം വെറുതെയാണ് പറയുന്നത് എന്ന്. അങ്ങനെ നിങ്ങൾക്കൊരു ബോധമുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? അപ്പോൾ എന്തൊക്കെയോ ചില സത്യങ്ങൾ എവിടെയൊക്കെയോ കിടപ്പുണ്ട് എന്നുള്ളത് തന്നെയല്ലേ സത്യം. ഇതിലും ഏറ്റവും വലിയ രസം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് കൃത്യമായി അച്ചടക്കത്തോടെ വിവരങ്ങൾ പറഞ്ഞ് ഡോക്ടർ സരിനെ അപമാനിക്കാൻ വേണ്ടി മാത്രം ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് കഥയും പറയിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. ഡോക്ടർ സരിൻ അപ്പോൾ തന്നെ ആ സ്ത്രീക്കെതിരെ പോലീസിൽ പരാതിപ്പെടുവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനും അങ്ങനെ ഒന്നും തന്നെ പറയാൻ ധൈര്യം കിട്ടാത്തത്? മടിയിൽ എവിടെയോ കനമുണ്ട്, അത് തന്നെയാണ് കാര്യം. മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിച്ചേ പറ്റൂ. ഇന്നത്തെ രീതിയിൽ Congress ഇനെ കര പറ്റുവാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണുള്ളത്. കേവലം ഒരു സ്ത്രീലമ്പടനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് Congress ആസകലം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ശരിയാണോ എന്ന് Congress തന്നെ ആത്മപരിശോധന ചെയ്യേണ്ടതാണ്. ഞാൻ ആദ്യം പറഞ്ഞ കവിതാ ശകലത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടിയുള്ള കൂട്ടക്കരച്ചിലാണ് കവിതയുടെ ഒരു ഹൈലൈറ്റ്.
ഇത്തവണ നമുക്ക് ഓണമില്ല. കാരണം കുട്ടിയേട്ടൻ നമ്മൾക്കെല്ലാവർക്കും അത്രമാത്രം പ്രിയപ്പെട്ടവനാണ്. ആർക്കൊക്കെയാണ് ഇത്ര പ്രിയമെന്ന് നമ്മൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രിയമുള്ള പലരുടെയും അപ്രിയമായ ചില സത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കിടപ്പറയിൽ ഒപ്പം കിടന്നുറങ്ങുന്നുണ്ട് എന്നാണ് ആൾക്കാർ അടക്കം പറയുന്നത്. അതുകൊണ്ടാണ് അത്ര നടപടിയെടുക്കുവാൻ സാധിക്കാത്തത്. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വെക്കണം. ഏതായാലും പിണറായി വിജയന്റെയും കൂട്ടരുടെയും സമയം നല്ലതാണ്. അവർ നല്ലൊരു ചൂണ്ടക്കാരനെ പോലെ മീൻ കുത്തുന്നത് നോക്കി ഇരിക്കുകയാണ്. Congress കുരുത്തി നൽകിയ ഇരയുമിട്ട് കാത്തിരിക്കുകയാണ്.